ആഡംബര യാത്ര നടത്തി ഒരു പരാതി പോലും കൈകൊണ്ട് വാങ്ങാതെ ഉദ്യോഗസ്ഥന്മാരെ പരാതി വാങ്ങാൻ ഏൽപ്പിച്ചുകൊണ്ട് ഊരു ചുറ്റുകയാണ്. കെ എസ് യുവിന്റെ, യൂത്ത് ലീഗിന്റെ, എം എസ് എഫിന്റെ പ്രവർത്തകന്മാരെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ അടിച്ചൊതുക്കി ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കാൻ എസ് എഫ് ഐക്കാരെ കയറൂരി വിടുന്ന ഈ ദുർഭരണത്തിനെതിരെ നാടെങ്ങും പ്രതിഷേധിക്കുമ്പോ ഏറനാട് നിയോജക മണ്ഡലത്തിലെ ഈ രാജ്യത്തെ ജനങ്ങളുടെ വികാരം ആവാഹിച്ചെടുത്തുകൊണ്ട് പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റഴിച്ചുവിട്ട് ഐക്യ ജനാധിപത്യ മുന്നണി ഇവിടെ വിചാരണ സദസ്സ് നടത്തുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. നമ്മുടെ നേതാക്കന്മാർ ഒന്നിനു പുറകെ ഒന്നായി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം സ്ത്രീജനങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ ഒക്കെ ഓരോ വിഷയങ്ങളുണ്ട് പറയാൻ. താഴെ ഉൾക്കൊള്ളുന്ന അടുക്കളയും അടുക്കളയ്ക്ക് പുറത്തും ഇത്രമാത്രം ദുസ്സഹമായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വിചാരണ സദസ്സ് ഗംഭീരമാക്കാൻ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. ആളുകൾ വന്നു വന്നുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട വി ഡി സതീശൻ.